Honey Rose വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണച്ച് രംഗത്ത് വന്ന രാഹുൽ ഈശ്വറിനെ രൂക്ഷമായി വിമർശിക്കുകയാണ് പലരും. പീഡനക്കേസുകൾ ഉണ്ടാകുമ്പോൾ രാഹുൽ ഈശ്വർ രംഗത്ത് വരികയും പീഡകന് വേണ്ടി വാദിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞത് അഡ്വക്കേറ്റ് ജയശങ്കറാണ്. രാഹുൽ ഈശ്വറിന് പുതിയൊരു പേരും ജയശങ്കർ പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ ചാനലിലാണ് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ പ്രതികരണമുണ്ടായത്. ജയശങ്കർ പറയുന്നത് ഇങ്ങനെയാണ്: രാമൻപിള്ള വാദിച്ചിട്ട് പോലും ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യഹർജി മജിസ്ട്രേറ്റ് നിരാകരിക്കുമ്പോൾ ഈ നാട്ടിൽ ഏറ്റവും അധികം മനോവേദന അനുഭവിക്കുന്നത് രാഹുൽ ഈശ്വർ എന്ന ചിന്തകനാണ്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട ടെലിവിഷൻ ചർച്ചകളിലൂടെയാണ് അദ്ദേഹത്തിന് വലിയ ഖ്യാതി ഉണ്ടായത്. 5 മിനിറ്റ് 3 സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞ് ടെലിവിഷൻ ചാനലുകൾ ഓരോന്ന് അടിച്ചുവിടുന്ന ആളാണ് രാഹുൽ. വിദണ്ഡവാദത്തിൽ എന്തെങ്കിലും അവാർഡ് ഏർപ്പെടുത്തുകയാണെങ്കിൽ പുള്ളിക്ക് കൊടുക്കണം. സമീപകാലത്തായി അദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് പീഡന കേസുകളിലാണ്. രാജ്യത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും സ്ത്രീയെ ആരെങ്കിലും പീഡിപ്പിച്ചു എന്ന് കേട്ടാൽ ഉടനെ TV ചാനലുകാർ രാഹുൽ ഈശ്വറിനെ വിളിക്കുന്നു. അദ്ദേഹം പീഡന സ്പെഷ്യലിസ്റ്റാണ്. ചാനലുകാർ വിളിക്കുമ്പോൾ അദ്ദേഹം പീഡനത്തിന് തെളിവുണ്ടോ, ഇതാണോ പീഡനം എന്നൊക്കെ ചോദിച്ച് വാദിക്കാൻ തുടങ്ങും. സിനിമാ നടൻ ദിലീപിന് വേണ്ടി, അല്ലെങ്കിൽ സിദ്ദിഖിന് വേണ്ടി, അതുമല്ലെങ്കിൽ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഓരോ ചാനലുകളിൽ പോയി വാദിക്കുന്നുണ്ട്. എവിടെ പീഡനമുണ്ടായാലും രാഹുൽ രംഗത്ത് വരികയും പീഡകന് വേണ്ടി വാദിക്കുകയും ചെയ്യും. അയാൾ യഥാർത്ഥത്തിൽ നിരപരാധിയാണെന്നും പരാതി ഉന്നയിച്ച സ്ത്രീ മോശക്കാരിയാണെന്നും അങ്ങ് സ്ഥാപിക്കും. ബോച്ചക്കെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീക്കെതിരെയും രാഹുൽ അത്തരം പരാമർശങ്ങൾ നടത്തി കഴിഞ്ഞു. നടി അതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ഈശ്വരവിശ്വാസിയല്ല, പക്ഷേ ഈശ്വരനെ നിന്ദിക്കുന്നത് ശരിയല്ല. ഈ രാഹുൽ ഈശ്വർ എന്ന ചെറുപ്പക്കാരന് പേരിട്ടത് വലിയ ഈശ്വര നിന്ദയാണ്. അയാളുടെ അച്ഛന്റെ പേര് ഈശ്വരൻ എന്നാണോ എന്നറിയില്ല. അദ്ദേഹത്തിന്റെ പേര് രാഹുൽ ശൈത്താൻ എന്നാക്കിയാൽ നന്നായിരിക്കും. കാരണം അദ്ദേഹം എപ്പോഴും ചെകുത്താന്റെ വക്കാലത്ത് പിടിച്ചാണ് വാദിക്കുന്നത്. ഈശ്വരൻ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ പേരിട്ടത് സഹിക്കില്ല. ഈശ്വരന് നിരക്കാത്ത വർത്തമാനമാണ് അദ്ദേഹം പലപ്പോഴും പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് ഗസറ്റിൽ കൊടുത്ത് രാഹുൽ ശൈത്താൻ എന്നാക്കണം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തെ വിളിച്ച് അഭിപ്രായം ചോദിക്കുന്ന ചാനലുകാർക്കും ചെകുത്താന്റെ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹവും ലഭിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അദ്ദേഹം ഇത് പരിഗണിച്ചില്ലെങ്കിലും നാട്ടുകാർ അദ്ദേഹത്തിന്റെ പേര് ഈ രീതിയിൽ പരിഷ്കരിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്. ഹണി റോസും രാഹുലിന് നല്ല മറുപടി തന്നെ കൊടുത്തിരുന്നു. തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ക്ഷേത്രത്തിലെ പൂജാരി ആവാതെ നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നെങ്കിൽ ആ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നതെന്ന് അറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം. ഇതാണ് ഹണി റോസ് തൻ്റെ Instagram പോസ്റ്റിലൂടെ രാഹുലിനെ വിമർശിച്ചുകൊണ്ട് പറയുന്നത്.